നമസ്കാരം. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാ മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നതിനു പിന്നിലുള്ള ഒരു കാരണം കേരളത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യ അവകാശങ്ങളും അവസരങ്ങളുമാണ് എന്നതിൽ സംശയമില്ല. അത് ഒരു പക്ഷേ ഒരു പ്രത്യേക പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഉണ്ടായതെന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും തൊഴിലാളി മുന്നേറ്റങ്ങളുമെല്ലാം കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസമാണ്. ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക് തുടർച്ചയായി രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. പൊതുവിദ്യാഭ്യാസത്തിൽ എത്രയോ കാലം മുൻപ് തന്നെ ലിംഗസമത്വം കൈവരിച്ച നാടാണ് നമ്മുടേത്. എന്നാൽ ഈ നേട്ടമൊക്കെയും തങ്ങൾ ഉണ്ടാക്കി നൽകിയതാണ് എന്ന അഹന്ത സി പി എം എന്ന പാർട്ടിക്കും സി പി എം നേതൃത്വം നൽകുന്ന സർക്കാരിനുമുണ്ട് എന്നത് മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത സത്യമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ജോലി നൽകില്ലെന്ന് ഭീഷണിപ്പെടുത്തി സർക്കാർ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നു എന്ന ആരോപണം കാലങ്ങളായുണ്ട്. യഥാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൽ സി പി എമ്മിന്റെ തനിക്കോണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതും വനിതാ ദിനത്തിൽ തന്നെ. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ആക്രമിച്ച കേസിൽ സി പി എം കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ കൗൺസിലർ ശ്രമിച്ചുവെങ്കിലും വനിതാ ഓഫീസർ അശ്വനി തടഞ്ഞു എന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്.
ഞാൻ ആർ സി ബിയുടെ ആറ്റുകാൽ വാർഡിലെ മുൻ കൗൺസിലറാണ്. ഇന്ന് ആറ്റുകാലിലുണ്ടായ സംഭവ വികാസങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടി കുറച്ച് ആൾക്കാരുമായിട്ട് വന്ന ആറ്റുകാൽ വാർഡ് കൗ- കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ അവരെ അമ്പലത്തിൽ അകത്തോട്ട് കയറ്റിവിടണമെന്ന് പോലീസുകാരോട് പറയുമ്പോൾ അല്പം കഴിഞ്ഞ് കയറ്റിവിടാൻ ഒത്തിരി ആൾക്കാർ ക്യൂ നിൽക്കുകയാണ് എന്ന് മറുപടി പറഞ്ഞ പോലീസുകാരുമായിട്ട് ഉന്തും തള്ളും വരികയും അതിൽ അവിടെ നിന്ന വനിതാ പോലീസുകാർക്കുൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തു. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഈ ഇതായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ ബി ജെ പിയുടെ കൊടിമരത്തിൽ ഫ്ലക്സ് സ്ഥാപിച്ചുകൊണ്ട് ആറ്റുകാലിനെ സംഘർഷ ഭൂമിയാക്കാൻ ആറ്റുകാൽ വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏകദേശം എഴുപത് വയസ്സോളം വരുന്ന ഒരു വൃദ്ധൻ ഈ ആറ്റുകാലിന്റെ പല റോഡുകളും നാമാവശേഷമായി കിടക്കുകയാണ്. പൊങ്കാലയ്ക്ക് ഇനി മൂന്ന് ദിവസമാണുള്ളത്. അതിനെപ്പറ്റി എന്താ അവരുടെ വീട്ടിലോട്ടുള്ള വഴി ശരിയാക്കാത്തത് എന്താ എന്ന് ചോദിച്ചതിന് അദ്ദേഹത്തെ തിരിച്ച് മർദ്ദിക്കുകയും അസഭ്യവർഷം ചൊരിയുകയും ചെയ്തു. അതിന്റെ പേരിൽ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലെത്തി കംപ്ലൈന്റ് കൊടുക്കുകയും അതിന്റെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. ഇതിപ്പോ ഈ പൊങ്കാല സമയത്ത് രണ്ടാമത്തെ വിഷയമാണ് ഇപ്പോൾ ഈ നടന്നത്. അപ്പൊ ഇതിനെതിരെ വനിതാ ദിനമായ ഇന്ന് വനിതാ പോലീസുകാർക്ക് നേരെ കയ്യേറ്റ ശ്രമം നടന്നതിനെതിരെ എന്തായാലും കൗൺസിലറായാലും ശരി തന്നെ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച ആളാണ്. അപ്പോ ജനങ്ങൾ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ പോലും ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് വാർഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ പോലീസ് അടിയന്തരമായി ഇതിൽ ഇടപെടുകയും എന്താണോ ഇതിന്റെ നിയമ നടപടികൾ, അത് എത്രയും വേഗം തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുമാണ് ഇവിടെയുള്ള ജനങ്ങളും ഞാനും എല്ലാം ആവശ്യപ്പെടുന്നത്.
ഇതിന് മറുപടിയായി ഉണ്ണികൃഷ്ണൻ അവരോട് ആക്രോശിക്കുകയും എന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യമുണ്ട്, ഞാൻ കൗൺസിലറാണ് എന്ന് പറയുകയും തുടർന്ന് കൈമുട്ടുകൊണ്ട് അടിക്കുകയും ചെയ്തു. ഇതോടെ അശ്വിനിയുടെ തല ഒരു മരക്കതകിൽ അടിക്കുകയും ചെയ്തു. അശ്വിനിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു വനിതാ ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറിയതിനും ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ഒന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, എഴുപത്തിനാല്, നൂറ്റി ഇരുപത്തി ഒന്ന് ഒന്ന്, കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് എന്നിവ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വനിതാ ദിനത്തിൽ തന്നെ സി പി എംകാരന്റെ തനിക്കോണം നാട്ടുകാർ അറിഞ്ഞു എന്നതാണ് ആശ്ചര്യം. എന്തായാലും എൽ ഡി എഫ് വന്നു എല്ലാം ശരിയാവും എന്നല്ല, എൽ ഡി എഫ് വരും എല്ലാരെയും ശരിയാക്കും എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാനാകുന്നത്. ഉണ്ണികൃഷ്ണന് ഇനി പാർട്ടി നേരിട്ട് എം എൽ എ ആയി സ്ഥാനക്കയറ്റം നൽകുമോ എന്ന് അറിയില്ല. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.